ആ വന്നോ? വിജയേട്ടൻ എല്ലാ ദിവസവും വന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം പറയാറുണ്ടായിരുന്നു. അതുകൊണ്ടാ അങ്ങോട്ടേക്കൊന്നും വരാഞ്ഞത്. വേണിയെ എടുത്തുകൊണ്ട് സോഫയിലേക്ക് ഇരുത്തുന്ന ഭദ്രനെ കണ്ട് മുഖമൊന്ന് ചുളിച്ചുകൊണ്ട് അവിടേക്ക് വന്ന് ലളിതാമ്മ പറഞ്ഞു. അത് നന്നായി ചെറിയമ്മേ. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? അരവിന്ദന്റെ സംസാരം കേൾക്കെ അമർഷത്തോടെ ലളിതാമ്മ ചോദിച്ചു. അല്ല, അവിടെയൊക്കെ അപ്പടി കൊതുകായിരുന്നേ. അവിടെ തന്നെ ഇത്രയും കൊതുക് ചോര കുടിക്കാനുള്ളപ്പോൾ ചെറിയമ്മയും കൂടി. അല്ല, അങ്ങനെയല്ല, അത്രയും കൊതുകുള്ളത് കൊണ്ട് ചെറിയമ്മയും കൂടി കടി വാങ്ങണ്ടല്ലോ എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതാ. ചെറിയമ്മ തെറ്റിദ്ധരിച്ചേക്കല്ലേ. പറഞ്ഞു വന്നത് ചെറിയമ്മയുടെ കൂർപ്പിച്ച നോട്ടം കണ്ട് ഇടയ്ക്ക് വെച്ച് നിർത്തി ഒന്നുകൂടി വ്യക്തമായ രീതിയിൽ അരവിന്ദ് പറഞ്ഞു കൊടുത്തു. എനിക്കൊരു തെറ്റായ ധാരണയുമില്ല മോനെ, എല്ലാം നല്ല ധാരണ തന്നെയാ. നിന്റെ ഉദ്ദേശശുദ്ധി എനിക്ക് നന്നായി മനസ്സിലായി. അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ പല്ല് കടിച്ചുകൊണ്ട് ലളിതാമ്മ പറഞ്ഞു. ഞാനെങ്കിൽ ഇറങ്ങുവാ മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. ലളിതയുടെയും അരവിന്ദന്റെയും സംസാരം കേട്ട് ചിരിയൊതുക്കി വേണിയുടെ മുടിയിലൊന്ന് തലോടിക്കൊണ്ട് മാഷച്ചൻ പറഞ്ഞു. മാഷച്ചന് ഇവിടെ നിൽക്കരുതോ? ഒറ്റയ്ക്ക് അവിടെ നിൽക്കാതെ ഇവിടെ അതിന് സ്ഥലമില്ലെന്ന് തോന്നുന്നുണ്ടോ? വേണിയുടെ മങ്ങിയ മുഖം കാണെ ഭദ്രൻ മാഷിനോട് ചോദിച്ചു. ഞാനും പറഞ്ഞതാ ഭദ്ര, കേൾക്കണ്ടേ? ഭദ്രൻ പറഞ്ഞതിന് പുറകിലായി പത്മനാഭനും അത് ഏറ്റുപിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വരാം, കുറച്ച് ജോലികളുണ്ട്, ട്യൂഷൻ പഠിക്കാൻ കുറച്ച് പേരുണ്ട്, പിന്നെ കൃഷി. ഇതൊന്നുമില്ലെങ്കിൽ ഒരു മടുപ്പാന്നേ. കുറേ നാളായുള്ള ശീലങ്ങളാ. കുറച്ചുനാൾ ഇങ്ങനെ പോട്ടെ. എല്ലാവരെയും നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാക്കാതെ തലയൊന്ന് കുലുക്കിക്കൊണ്ട് മാഷ് പുറത്തേക്കിറങ്ങി നടന്നിരുന്നു. അതിഥികൾക്ക് ശ്രീലകത്ത് താമസ സൗകര്യം ഒരുക്കുന്നതായി അറിഞ്ഞില്ലല്ലോ സൂര്യേ. പുറത്തേക്ക് പോയ മാഷിനെ നോക്കിക്കൊണ്ട് ലളിതാമ്മ ഇത്തിരി ഉറക്കെ എല്ലാവരും കേൾക്കാൻ പാകത്തിന് അടുത്തെല്ലാം കണ്ട് ദേഷ്യമടക്കിയിരിക്കുന്ന സൂര്യയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ആധാരം ശരിക്ക് വായിക്കാത്തത് കൊണ്ടാ ലളിതേ. അത് വായിച്ചാൽ ഈ വീട്ടിൽ അതിഥികൾ ആരൊക്കെയാണെന്ന് മനസ്സിലാകും. ലളിത പറഞ്ഞത് കേൾക്കെ വിജയൻ അതും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. ഞാനും ആധാരം വായിച്ചിട്ടില്ല. എവിടുന്നേലും കിട്ടുവാണേൽ ഒരെണ്ണം കൊണ്ടുതരണേ. വല്ല വീടിൻ്റെയും ആധാരം വായിച്ചിട്ട് നിനക്കെന്ത് കിട്ടാനാടി? വിജയന് പുറകെ ചാടിത്തുള്ളി അകത്തേക്ക് പോകുന്ന ലളിതാമ്മയെ നോക്കി ഏന്തി വലിഞ്ഞ് ചെവിയിൽ പറയുന്ന അനുവിനെ കണ്ട് അന്തം വിട്ടുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. ആരുടെയെങ്കിലും എന്താ, ആധാരം വായിച്ചാൽ പോരെ? എന്തൊക്കെയാ അതിൽ എഴുതി വെക്കുന്നത് എന്നറിയാമല്ലോ. ഇവനെ കൊണ്ട് ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചോളാം. അരവിന്ദന്റെ നോട്ടം കാണെ പുച്ഛിച്ചുകൊണ്ട് അനു പറഞ്ഞു. ഭദ്ര, താഴത്തെ റൂമിൽ വേണിയെ ആക്കിയാൽ മതി. എന്തെങ്കിലും ആവശ്യത്തിന് താഴെ വരണമെന്നുണ്ടെങ്കിൽ വേണിക്ക് പടിയിറങ്ങാനും കയറാനും പ്രയാസമായിരിക്കും. മുകളിൽ തന്നെ ഇരുന്നാൽ ബോറടിക്കില്ലേ? താഴെയാകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. വേണ്ട വല്യച്ഛ, ഞാൻ നോക്കിക്കോളാം. പത്മനാഭൻ പറയുന്നത് കേൾക്കെ വേണിയെന്ന് നോക്കി പറഞ്ഞുകൊണ്ട് അവളെയും എടുത്ത് പടികൾ കയറിയിരുന്നു.
താഴെ റൂമിൽ കിടത്തിയാ പോരായിരുന്നോ ഭദ്രേട്ടാ? തനിക്കത് ഇഷ്ടമല്ലല്ലോ. വേണി ചോദിച്ചത് കേൾക്കെ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പടികൾ കയറിക്കൊണ്ട് അവൻ പറഞ്ഞു. എങ്ങനെ മനസ്സിലായി? വല്യച്ഛൻ പറഞ്ഞപ്പോൾ തൻ്റെ മുഖം മങ്ങുന്നത് കണ്ട് മനസ്സിലായി. വേണിയുടെ മുഖത്ത് തെളിഞ്ഞ അത്ഭുതം അവളുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് അവൻ പടികൾ മുഴുവൻ കയറി മുറിയിലേക്ക് നടന്നു. അതെ, എനിക്ക് നമ്മുടെ മുറി തന്നെയാ ഇഷ്ടം. പക്ഷേ ഭദ്രേട്ടന് ബുദ്ധിമുട്ടായില്ലേ എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പടിയിറങ്ങണ്ടേ? സാരമില്ലടോ, തന്നെ ഞാൻ ഇപ്പോൾ താങ്ങുന്ന പോലെ തനിക്കെന്നെ താങ്ങാനുള്ള അവസരം ഞാൻ ഉടനെ തരാം. അപ്പോൾ പറ്റില്ലെന്ന് പറയരുതെന്നേ ഉള്ളൂ. തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുന്നവളെ മുഖത്തേക്ക് നോക്കി അവളെ കൈകളിൽ വെച്ച് തന്നെ അല്പം ഉയർത്തി അവളുടെ ചെവിയിലായി അവൻ പതിയെ ഒരു ചിരിയോടെ പറഞ്ഞു. ഛി, വഷളത്തരം. അവൻ പറഞ്ഞത് മനസ്സിലാകാതെ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ്റെ കള്ളച്ചിരി കണ്ട് കാര്യം മനസ്സിലായതും കണ്ണ് മിഴിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചുകൊണ്ട് വേണി പറഞ്ഞു. ഷെടാ, ഞാൻ വീഴുമ്പോൾ എന്നെ താങ്ങുന്ന കാര്യമാ ഞാൻ പറഞ്ഞേ. താൻ എന്താ വിചാരിച്ചേ? തൻ്റെ നെഞ്ചിലേക്ക് ചുവന്ന മുഖത്തോടെ പതുങ്ങിയവളെ കാണെ അത്രമേൽ മനോഹരമായി ചിരിച്ചുകൊണ്ട് അവളെ കട്ടിലിലേക്ക് കിടത്തി അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ്, അത് പിന്നെ ഞാനും അത് തന്നെയാ ഉദ്ദേശിച്ചേ. അവൻ്റെ ചിരി മാറി ഗൗരവത്തിലായ മുഖം കാണെ അവളൊന്ന് സംശയിച്ചുകൊണ്ട് പറഞ്ഞു. അതേയോ? അല്ലാതെ തന്നിലേക്ക് ഞാൻ പടർന്നു കയറുന്നത് ചിന്തിച്ചതല്ല അല്ലേ? പതിയെ അവളുടെ കാതിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് കണ്ണുകൾ അവളിൽ മാത്രമായി ഒതുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഭദ്രേട്ടാ. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ ചോദ്യവും മുഖത്തെ പ്രണയം നിറഞ്ഞ ഭാവങ്ങളും അവൻ്റെ ചുംബനവും കൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവൾ വിളിച്ചു. അത് കേൾക്കെ ഒരു ചിരിയോടെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പതിയെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയിരുന്നു. അവൻ്റെ സാന്നിധ്യം അടുത്തു നിന്ന് മാറിയതും കണ്ണുകൾ തുറന്നുകൊണ്ട് അവൾ ചിരിയോടെ പുതപ്പ് തലവഴി മൂടി വീണ്ടും കണ്ണുകൾ അടച്ചു കിടന്നു. എന്നെക്കൊണ്ട് വയ്യ അമ്മേ അവിടെ പോയി അടിമപ്പണി ചെയ്യാൻ. വൈകിട്ട് വീട്ടിലേക്ക് കയറി ബാഗ് താഴേക്ക് വലിച്ചെറിഞ്ഞ് ക്ഷീണത്തോടെ കസേരയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അച്ചു പറഞ്ഞു. ഞാനിപ്പോൾ അതിന് എന്ത് ചെയ്യാനാ അച്ചു? എഗ്രിമെൻ്റ് വായിച്ചു നോക്കാതെ ജോലിക്ക് കയറിയത് കൊണ്ട് പറ്റിയതല്ലേ? അച്ചു താഴേക്ക് വലിച്ചെറിഞ്ഞ ബാഗെടുത്ത് മേശയിലേക്ക് വെച്ചുകൊണ്ട് അമർഷത്തോടെ ഉഷാമ്മ പറഞ്ഞു. എന്നെയും കൊണ്ട് അവിടെ പറ്റില്ല ഇനി. എപ്പോഴും എന്നെക്കൊണ്ട് ജോലി ചെയ്യിക്കാൻ ഒരാൾ കൂടെ കാണും. അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ആ അരവിന്ദൻ വരുമ്പോൾ ചെയ്ത ജോലിയൊക്കെ ഒന്നുകൂടെ ചെയ്യിപ്പിക്കും. മടുത്തു എനിക്ക്. ഉള്ളതൊക്കെ നുള്ളിപ്പെറുക്കി കൊടുക്കമ്മ. ഈ കണക്കിന് പോയാൽ എൻ്റെ ജീവിതം അവിടെ കിടന്ന് തീരുകയേ ഉള്ളൂ. എന്ത് പെറുക്കി കൊടുക്കാൻ? എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ കൊടുക്കാൻ? അച്ചുവിൻ്റെ ദയനീയമായ പറച്ചിൽ കേൾക്കെ വിഷമത്തോടെ നിന്നവർ അവളുടെ അവസാന വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഭദ്രൻ പറഞ്ഞില്ലേ വേണിയുടെ കുറച്ച് സ്വത്തുക്കൾ, അതങ്ങ് കൊടുത്തൂടെ അമ്മ? അതമ്മ കെട്ടിപ്പൂട്ടി വെച്ചാലും ഈ കണക്കിന് പോയാൽ അനുഭവിക്കാൻ എനിക്ക് യോഗം കാണില്ല. പിന്നെ എന്തിനാ?
അച്ചു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ആ സംസാരം ഇവിടെ വേണ്ട. ആരെങ്കിലും ഒരാൾ കേട്ടാൽ അവിടെ തീരും. ഞാൻ ഇതുവരെ ആരും അറിയാതെ അടക്കി പിടിച്ചതെല്ലാം. അച്ചു പറഞ്ഞത് കേൾക്കെ അവൾക്ക് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ഉഷാമ്മ അടുക്കളയിലേക്ക് നടന്നു. അമ്മയ്ക്ക് എന്നേക്കാൾ വലുതാണോ ആ സ്വത്തുക്കൾ? ഉഷാമ്മ പോകുന്നത് നോക്കി അച്ചു വിഷമത്തോടെ പുറകിൽ വിളിച്ചു ചോദിച്ചു. കുളിച്ച് വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്. തിരിഞ്ഞു നോക്കാതെ അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് കയറിപ്പോയ ഉഷാമ്മയെ നോക്കി കസാരയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അവൾ കണ്ണുകൾ അടച്ചു. ആ സമയം അവളുടെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി വെള്ളം താഴേക്ക് വീണിരുന്നു. നീയിതെന്താ എന്തോ പോയ എന്തോ പോലെ ഇരിക്കുന്നത്? മ്ലാനമായ മുഖത്തോടെ താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്ന സൂരജിനെ നോക്കി വിവേക് ചോദിച്ചു. സാറിനെയും പിയെയും കാണാനില്ലല്ലോ എന്ന് ഓർത്തിരുന്നതാ. എത്ര ദിവസമായി എന്നറിയുമോ ഒന്ന് കണ്ടിട്ട്. സാറിനെ കാണാത്തത് കൊണ്ട് നിനക്കെന്താ? നിനക്ക് സാറിനോടാണോ പ്രേമം? ദേ അവിടോട്ട് നീ മാറിയിരുന്നോ, അല്ലേ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. സാറ് വന്നാലല്ലേ PA വരൂ. ഒന്നാമത് വേണിയെ കാണാൻ കിട്ടുന്നില്ല. കിട്ടിയ സമയത്ത് ഇഷ്ടമാണെന്നൊന്ന് പറയാൻ പോലും പറ്റിയില്ല. വിവേകിൻ്റെ കളിയാക്കൽ കേട്ടുകൊണ്ട് സൂരജ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ ആർക്കും വേണിയെക്കുറിച്ച് കൂടുതലൊന്നും അറിയുകയുമില്ലല്ലോ. സാറിനോട് ചോദിക്കാമെന്ന് വെച്ചാൽ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും? അതും ശരിയാ. ദോണ്ടേടാ ആ പരദൂഷണ പിശാച് വരുന്നു. ദൂരെ നിന്ന് തങ്ങളുടെ നേർക്ക് വരുന്ന ശ്രേയയെ നോക്കി പറഞ്ഞുകൊണ്ട് സൂരജ് പെട്ടെന്ന് തന്നെ ലാപ്പിലേക്ക് നോക്കിയിരുന്നു. അത് കേട്ടയുടനെ വിവേകും മേശപ്പുറത്ത് ഫയൽ തുറന്നു നോക്കാൻ തുടങ്ങി. ഓ, നമ്മളെയൊന്നും ഇപ്പോൾ ആർക്കും പിടിക്കില്ലല്ലോ. വേണിയുടെ പുറകെ ആണല്ലോ ഓരോരുത്തന്മാർ. പലരുടെയും നോട്ടമൊക്കെ ഞാൻ കാണുന്നുണ്ട്. അവർക്കടുത്തേക്ക് വന്ന് മേശയിൽ ചാരി നിന്നുകൊണ്ട് ശ്രേയ മറ്റെങ്ങോ നോക്കി അവരോടായി പറഞ്ഞു. മനസ്സിലായല്ലോ, പിന്നെ എന്തിനാടി വേണിയുടെ കുറ്റവും പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്? ശ്രേയ പറഞ്ഞത് കേട്ട് ലാപ്പിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് സൂരജ് പറഞ്ഞു. ഞാൻ പറയുന്നതാണോ കുറ്റം? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ പെണ്ണ് വന്നാൽ സാറിൻ്റെ ക്യാബിനിൽ നിന്ന് അത്യാവശ്യത്തിനല്ലാതെ പുറത്തിറങ്ങാറുണ്ടോ? നമ്മളോട് മിണ്ടാറുണ്ടോ? എന്തിന് ആ പെണ്ണിൻ്റെ നാട് വീട് എന്തെങ്കിലും ഇവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ടിപ്പോ ഞാൻ പറയുന്നതാണോ കുറ്റം? സൂരജിൻ്റെ സംസാരം കേൾക്കെ ചൊടിയോടെ ശ്രേയ പറഞ്ഞു. അതിപ്പോ നമ്മൾ അറിയേണ്ട കാര്യം എന്താ ശ്രേയ? ഇവിടെ വരുന്നത് ജോലി ചെയ്യാനല്ലേ, അല്ലാതെ ഓരോ ആളുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയണമെന്ന് വാശി പിടിക്കാൻ പറ്റുമോ? ഓ, ഒരിടത്ത് ജോലി ചെയ്യുന്നവരാകുമ്പോൾ അതൊക്കെ ഷെയർ ചെയ്യണം. വിവേക് പറഞ്ഞത് കേൾക്കെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശമില്ലാതെ ശ്രേയ പറഞ്ഞു. ശരി, എങ്കിൽ നീ പറ. തന്നെ ഒരു പ്രോജക്റ്റിൽ നിന്ന് സാർ പുറത്താക്കിയെന്ന് അറിഞ്ഞല്ലോ, സത്യമാണോ? എന്തിനാ മാറ്റിയത്? ഏ, പ്രോജക്റ്റിൽ നിന്ന് മാറ്റിയെന്നോ? നിങ്ങളോട് ആരാ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത്? എനിക്ക് ആ പ്രോജക്റ്റ് ഏകദേശം കഴിഞ്ഞതായിരുന്നു, അതുകൊണ്ട് ഞാനായിട്ട് ഏൽപ്പിച്ചതായത്, അല്ലാതെ വേറൊന്നുമില്ല. ലഞ്ചിന് ടൈമായി, ഞാൻ പോട്ടെ. സൂരജ് ചോദിച്ചത് കേൾക്കെ പതറിക്കൊണ്ട് ശ്രേയ പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാക്കാതെ തിരിച്ചു പോയിരുന്നു. അത് നോക്കി വിവേകും സൂരജും മുഖത്തോട് മുഖം നോക്കി ചിരിയൊതുക്കിക്കൊണ്ട് ജോലിയിലേക്ക് തിരിഞ്ഞു.
ആ നിങ്ങളോ, വാ വാ. കുളിച്ചിറങ്ങുമ്പോൾ പുറത്ത് ബെല്ലടിക്കുന്നത് കേട്ട് കതക് തുറക്കുകയും അവിടെ നിൽക്കുന്ന സന്ദീപിനെയും സൂര്യയെയും കണ്ടൊന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ട് മാഷച്ചൻ പറഞ്ഞു. എന്ത് പറ്റി പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ? രാവിലെ വേണിയെ കാണാൻ അവിടെ വന്നപ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലോ. അകത്തേക്ക് വന്ന് സോഫയിലേക്ക് ഇരുന്ന് സൂര്യയ്ക്കും സന്ദീപിനും മുന്നിലേക്ക് സോഫയിലിരുന്നു കൊണ്ട് മാഷച്ചൻ ചിരിയോടെ ചോദിച്ചു. ഇവിടെ അടുത്ത് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു മാഷേ. അപ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് കയറാമെന്ന് വെച്ചു. മാഷ് ഇവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ഒരു കൂട്ട് തരാമെന്ന് വെച്ചു. മാഷ് ചോദിച്ചത് കേൾക്കെ സൂര്യ ചിരിയോടെ പറഞ്ഞു. ഇവിടെ അടുത്തെന്ന് പറയുമ്പോൾ എവിടെ? മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് കുറച്ച് വീടുകളല്ലേ ഉള്ളൂ. അയാൾക്കിത് എന്തൊക്കെ അറിയണം. നീ പെട്ടെന്ന് കാര്യം ചോദിക്കാൻ നോക്ക്. എനിക്കിങ്ങേരുടെ ചോദ്യവും പറച്ചിലും ഒട്ടും ഇഷ്ടമാകുന്നില്ല. മാഷ് ചോദിച്ചത് കേൾക്കെ സൂര്യ അടുത്തിരുന്ന സന്ദീപിൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. എന്താ ഒരു രഹസ്യം? അവരെ മാത്രം ശ്രദ്ധിച്ചിരുന്ന മാഷച്ചൻ ചിരിമായാതെ തന്നെ സംശയത്തോടെ ചോദിച്ചു. അത് മെയിൻ റോഡിൽ ഇവളുടെ കൂട്ടുകാരി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു, ബുക്സ് എന്തോ കൊടുക്കാൻ. അപ്പോൾ ഇങ്ങോട്ട് കൂടി കയറിയെന്നേ ഉള്ളൂ. മാഷ് ചോദിച്ചത് കേൾക്കെ സന്ദീപ് വരുത്തിയ ചിരിയോടെ പറഞ്ഞു. അതെ മാഷേ, വേണിയുടെ ഒരു ചേട്ടനുണ്ടായിരുന്നില്ലേ, എന്തായിരുന്നു പേര്? മാഷിൻ്റെ ചിരിയോടെയുള്ള തലകുലുക്കം കണ്ടുകൊണ്ട് അടുത്ത ചോദ്യത്തിന് മുൻപ് സന്ദീപ് ആലോചനയോടെ പറഞ്ഞുകൊണ്ട് മാഷിനെ നോക്കി. ഇയാൾ എന്താടാ ബാക്കി പൂരിപ്പിക്കാതെ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നേ? ബാക്കി മാഷ് പറയുന്നത് നോക്കി ആലോചനയോടെ ഇരിക്കുന്ന സന്ദീപിൻ്റെ ചെവിയിൽ സൂര്യ ചോദിച്ചു. ആകാശ് അങ്ങനെയല്ലേ? ആണെന്നാ ഓർമ്മ. അത് പറഞ്ഞു കൊടുത്തതാ. മാഷിൻ്റെ നോട്ടം കണ്ടുകൊണ്ട് സൂര്യ ചിരിയോടെ പെട്ടെന്ന് പറഞ്ഞു. ആ ആകാശ്. ആകാശ് പഠിച്ചിരുന്ന കോളേജ് ഏതാ എന്ന് അറിയുമോ മാഷിന്? വേണിക്ക് അവിടെയൊക്കെ കാണണമെന്ന് ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞിരുന്നു. ചേട്ടൻ പഠിച്ച കോളേജ്, പഠിപ്പിച്ച ടീച്ചേഴ്സ്, കൂട്ടുകാർ, അങ്ങനെ അങ്ങനെ. ഒരാഗ്രഹമുണ്ടെങ്കിൽ നടത്തിക്കൊടുക്കുന്നത് നമ്മളുടെ കടമയല്ലേ. പാവം ചേട്ടൻ മരിച്ച വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല. മാഷിൻ്റെ നോട്ടം കണ്ടുകൊണ്ട് മുഖത്ത് വിഷമം വരുത്തിക്കൊണ്ട് സന്ദീപ് പറഞ്ഞു. വേണിക്കറിയാമല്ലോ കോളേജ്, ചോദിച്ചില്ലേ? സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയല്ലേ? അപ്പോൾ വേണിയോട് ചോദിച്ചാൽ ശരിയാകില്ലല്ലോ. മാഷിൻ്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടുകൊണ്ട് സൂര്യ പറഞ്ഞു. ആ അത് ശരിയാ, സർപ്രൈസ് കൊടുക്കാനാ അല്ലേ? ശരി, ഇതിപ്പോ സർപ്രൈസ് കൊടുക്കാൻ പറ്റിയ സമയമാണല്ലോ. ഇപ്പോഴല്ല, ഇപ്പോഴേ എല്ലാം ഒരുക്കി വെച്ചാൽ വേണി സുഖമാകുമ്പോൾ പോകാമല്ലോ. മാഷ് ചോദിച്ചത് കേൾക്കെ പരുങ്ങിക്കൊണ്ട് സന്ദീപ് പറഞ്ഞു. നാള് കുറച്ചായില്ലേ ആ കോളേജിൽ പോയിട്ട്, ഓർമ്മ കിട്ടുന്നില്ല അങ്ങോട്ട്. കുറച്ച് സമയം തന്നാൽ ഞാൻ ഓർത്തെടുത്ത് പറയാം. അല്ലെങ്കിൽ ഓർക്കുമ്പോൾ ഭദ്രൻ്റെ നമ്പറിൽ അയച്ചേക്കാം. അയ്യോ അത് വേണ്ട, ഭദ്രേട്ടനോട് പറയണ്ട. ഭദ്രേട്ടനോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പതുക്കെ പറയാമെന്ന് കരുതി. ദാ ഈ നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് അയച്ചാലോ മതി.
മാഷിന്റെ ആലോചനയോടെയുള്ള സംസാരം കേൾക്കെ പേപ്പറിൽ നമ്പർ എഴുതി മാഷിന് നേരെ നീട്ടിക്കൊണ്ട് സന്ദീപ് പറഞ്ഞു. ശരി. ആ പേപ്പറിലേക്കും സന്ദീപിലേക്കും കണ്ണുകൾ പായിച്ചുകൊണ്ട് ആ പേപ്പർ കയ്യിൽ മേടിച്ചുകൊണ്ട് മാഷ് പറഞ്ഞു. ശരി മാഷേ, ഇറങ്ങട്ടെ. മാഷിനോട് യാത്ര പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും ഇറങ്ങുകയും മാഷ് ഫോണെടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് ചെവിയിലേക്ക് വെച്ചിരുന്നു. അയാളുടെ അടുത്തേക്ക് പോകേണ്ടായിരുന്നു സന്ദീപേ. അയാളുടെ നോട്ടവും ഭാവവുമെല്ലാം കണ്ടിട്ട് നമ്മൾ പറഞ്ഞതൊന്നും വിശ്വസിച്ച മട്ടില്ല. കാർ ഓടിച്ചുകൊണ്ടിരിക്കെ സൂര്യ അടുത്തിരുന്ന സന്ദീപിനോട് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യുമെന്ന് നീ പറ. ഇവിടെ ആകാശിനെ കുറിച്ച് അറിയാവുന്നവർ ആരുമില്ല. ആരോടൊക്കെ നമ്മൾ അന്വേഷിച്ചു, എവിടെയൊക്കെ കയറിയിറങ്ങി. ഇതേയുള്ളൂ ഇനി വഴി. നീ പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ ഭദ്രൻ ഈ കാര്യം അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ? സന്ദീപ് പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് തന്നെ സൂര്യ സംശയത്തോടെ ചോദിച്ചു. ആരറിഞ്ഞാലും ആര് തടഞ്ഞാലും നമ്മൾ അന്വേഷിക്കും. അന്വേഷണം തുടരുക തന്നെ ചെയ്യും. നമുക്ക് മുൻപിലുള്ള ഒരു കച്ചിത്തുരുമ്പാണ് ആകാശെങ്കിലും ഭദ്രനെയും വേണിയെയും രണ്ടാക്കാനുള്ള എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടുമെന്ന് തന്നെയാ എന്റെ പ്രതീക്ഷ. സന്ദീപ് പറയുന്നത് തന്നെയാ ശരിയെന്ന് ആ സമയം സൂര്യയുടെ മുഖഭാവം വ്യക്തമാക്കിയിരുന്നു.